നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ വെണ്ണപ്പഴം അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട്, അവക്കാഡോ എന്നൊക്കെ ഉള്ള പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അത് നല്ല പഴുത്തത് ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പഴുത്തതാണെങ്കിൽ അതിന്റെ തൊലി ഇതാ ഇങ്ങനെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് ഒന്ന് സ്കൂപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ തന്നെ അതിങ്ങോട്ട് അടർന്നു പോരും. അപ്പോൾ ഒരു വെണ്ണപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് 2 ഗ്ലാസ്സിനുള്ള അളവാണ് കേട്ടോ പറയുന്നത്. അപ്പൊ കൂടുതലായിട്ട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ കൂടുതലായിട്ടുള്ള നമുക്ക് ഈ ബട്ടർ ഫ്രൂട്ട് എടുത്തു കൊടുത്താൽ തന്നെ മതിയാകും. ഞാൻ ഇന്ന് ഒറ്റ ബട്ടർ ഫ്രൂട്ട് കൊണ്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് പതുക്കെ ഒന്ന് നമുക്ക് സ്പൂണോടൊന്ന് സ്കൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതേപോലെ തന്നെ ഇളകി വരും കേട്ടോ. അത് നമുക്ക് അതേപോലെ ചേർത്ത് കൊടുക്കാം. പീസുകളാക്കേണ്ട ആവശ്യമില്ല, കാരണം നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് മിക്സിയിൽ ഇട്ടാൽ അടിച്ചു കിട്ടും. അപ്പൊ ദാ ഞാൻ അതിന്റെ കൂടെ തന്നെ റോബസ്റ്റ പഴമാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ചെറുപഴമോ ഞാലിപ്പൂവൻ പഴമോ ഏതുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷെ ഈ റോബസ്റ്റ പഴം, അതായത് ഈ ചിങ്ങമ്പഴം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ, ഇവിടെ ഇത് റോബസ്റ്റ പഴം എന്നാണ് കേട്ടോ പറയുന്നത്, അല്ലെങ്കിൽ ഫിലിപ്പീൻസ് പഴം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതും കൂടി നമുക്ക് ദാ ഇതേപോലെ കുഞ്ഞു പീസുകളായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കപ്പോളം പാലാണ് എടുത്തിരിക്കുന്നത്. പാല് നന്നായി കാച്ചി ആറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ എടുത്തു വെച്ചാൽ അത് തന്നെ മതിയാകും. ഇനി ഇതല്ല, ഈ ഒരു രീതിയിലല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടി കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കുക പാല്. നമ്മൾ ഈ ഷെയ്ക്കൊക്കെ തയ്യാറാക്കുമ്പോൾ ഉണ്ടാക്കുമല്ലോ അതുപോലെ. അതിനുശേഷം ഞാനൊരു 1/4 കപ്പ് പാല് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് അടിഞ്ഞു കിട്ടില്ല നമ്മളുടെ ഷെയ്ക്ക്, അതുകൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ കൂടെ തന്നെ ഞാനിവിടെ ഒരു 7 കാഷ്യൂ നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ കശുവണ്ടി പരിപ്പും കൂടി ചേർക്കുമ്പോൾ നല്ല ഒരു തിക്നെസ്സും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഷെയ്ക്കിന്റെ ടേസ്റ്റ് തന്നെ മാറും നമുക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അഥവാ കശുവണ്ടി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ബദാം തൊലി കളഞ്ഞത് വെള്ളത്തിലിട്ട് ഒന്ന് അതിന്റെ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചു വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അടിച്ചെടുത്തിരിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇതേപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും തയ്യാറാക്കി നോക്കുക. അവക്കാഡോ അല്ലെങ്കിൽ വെണ്ണപ്പഴവും നമ്മളുടെ ഈ റോബസ്റ്റ പഴവും നല്ല ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ദാ ഇതേപോലെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ചിയാ സീഡ്സ് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇന്ന് അതൊന്നും തന്നെ ചേർക്കുന്നില്ല, വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കുകയാണേ. അപ്പൊ നമ്മുടെ അടിപൊളി സ്വാദിഷ്ടവും ഫുൾഫില്ലിങ്ങുമായിട്ടുള്ള വെണ്ണപ്പഴം കൊണ്ടുള്ള മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടിരിപ്പുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം. Thank you.